മരം വെട്ടുകാർക്ക് എന്താ കൂലി? 1 മണിക്കൂർ 2 മണിക്കൂർ മരം വെട്ടണമെങ്കിലേ 2000 3000 രൂപ മേടിക്കും. ആ അറക്കവാൾ മെഷീൻ വാള കൊണ്ടുവന്ന് റും റും എന്ന് പറഞ്ഞിട്ട് രണ്ട് തിരിക്കൽ. അവൻ പറഞ്ഞ് ചേട്ടാ 2500 കണ്ടോ, 1 മണിക്കൂർ 2 മണിക്കൂർ പണി ഉണ്ടാവുള്ളൂ. ഇത് അതേസമയം ഈ ഹിറ്റാച്ചി കൊണ്ടുവന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 1 മണിക്കൂർ കൊണ്ട് ആ പറമ്പിൽ ഒരു 10-20 മരം വൻ മറിച്ചിട്ട് കണ്ടോ, ഈ പാഴ്മരങ്ങളൊക്കെ ഒരു കുഴി കുത്തിയായിട്ട് കുഴിച്ചിടാണ്. അപ്പം നമ്മളുടെ പറമ്പിലെ മണ്ണിന് ഒരു ഇളക്കം, മണ്ണിളക്കം കിട്ടി. പിന്നെ ഇത് ചീഞ്ഞിട്ടുള്ള വളം കിട്ടി. അപ്പോൾ നിങ്ങളൊക്കെ അങ്ങനെ ചെയ്താൽ മതി. കണ്ടോ, ഞങ്ങളൊക്കെ മരം വെട്ടുകാരെ വിളിക്കില്ല. മരം വെട്ടുകാരെ ഇത് വന്ന് കണ്ടിട്ട്, ഓ ഇത് ചേട്ടോ ഇത് പാഴ്മരങ്ങളാണ്, ഇതൊന്നും ഒരു വിലയില്ല, ഇത് വെട്ടി കൊണ്ടുപോകണമെങ്കിൽ ഇങ്ങോട്ട് പൈസ തരുമെന്ന് പറയും. എന്നിട്ടൊരു 500 രൂപ അല്ലെങ്കിൽ ഒരു 1000 രൂപ വരും. നമ്മളിതങ്ങോട്ട് കൊടുക്കും, അവൻ നല്ലൊരു വിലയ്ക്ക് കൊണ്ടുപോയി വിൽക്കും. അപ്പോൾ കണ്ടോ, ഇത് എന്നെ പോലെയുള്ളവരൊക്കെ എന്ത് ചെയ്യും, ഇതൊക്കെ ഒരു ഹിറ്റാച്ചി അല്ലെങ്കിൽ JCB വലിയ വണ്ടി വിളിക്കും. എന്നിട്ട് കൊണ്ടുവന്നിട്ടൊക്കെ തട്ടും. കണ്ടോ, ഈ JCB വന്നിട്ട് കണ്ടോ, ചെറിയ തടികളൊക്കെ അവൻ ശരിയാക്കി, മറ്റവൻ ഹിറ്റാച്ചി. ഇത് വലിയ JCB. ഇത് മണിക്കൂറിന് 1100 രൂപയാണ്. ഒരു മണിക്കൂർ കൊണ്ട് ഇവനെ എത്ര ജോലിയെന്നറിയോ? ഒരു 10,000 രൂപയ്ക്കുള്ള മനുഷ്യരുടെ മാൻ പവറിന്റെ 10,000-ന്റെ പണി ഇവൻ കഴിച്ചു തരും. അപ്പം നമ്മളൊക്കെ അങ്ങനെ ചെയ്താൽ മതി. മരവെട്ടുകാരെ വിളിച്ചിട്ട് കാശ് കളയാൻ നിൽക്കണ്ട. ഇതുപോലെ ദേ ഇനി ഇവിടെ ഒരു കുഴി കുത്തിയിട്ട് ഇതൊക്കെ കൂടെ കുഴിച്ചു മൂടും. മനസ്സിലായോ? അപ്പം നമുക്ക് ആ കാശുണ്ടെങ്കിൽ ഈ നാട്ടുകാരെ, നമ്മുടെ നാട്ടുകാരെ അറിഞ്ഞൂടെ പണി. ആ പണം ഉണ്ടെങ്കിൽ നമുക്ക് വല്ല തായ്ലാൻഡ് അമേരിക്കയിലെ പോയിട്ട് കറങ്ങി അടിച്ചു വരാം. കണ്ടോ? അപ്പം ഇത്രയ്ക്കും ബുദ്ധിമുട്ടാണ്ട് നമുക്ക് വലിയ കാശ് ചെലവില്ലാണ്ട് ഈ കാശെടുത്തിട്ട് നമുക്ക് വേറെ രാജ്യങ്ങളിലൊക്കെ കറങ്ങി അടിച്ച് നിങ്ങൾ തിരിച്ചു വരാം. ഇപ്പം ഞങ്ങളൊക്കെ ഈ മാൻ പവറൊന്നും ഉപയോഗിക്കുന്നില്ല, കൂടുതലും മെഷീൻ പവർ, യന്ത്രങ്ങളാണ്. ഇപ്പം ഇന്നെല്ലാം യന്ത്രങ്ങളായില്ലേ? അപ്പം നമ്മൾ നാട് ഓടുമ്പോൾ നടുവേ ഓടെന്ന് പറയും. കണ്ടോ, നാട് സഞ്ചരിക്കുമ്പോഴേ നമ്മൾ അതനുസരിച്ച് സഞ്ചരിക്കുക.